ചാനലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും Prashnangal Paranjal YouTube ചാനലിലേക്ക് സ്വാഗതം.
സെക്കൻഡ് ഇയർ പാസ്സായി കഴിഞ്ഞ് അടുത്ത കൊല്ലം എഴുപത്തി മൂന്നിൽ എഴുപത്തി ആറിൽ മാർച്ചിൽ എക്സാമിനേഷനൊക്കെ എഴുതി ബി എ ഡിഗ്രി സമ്പാദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് എൻ്റെ പിതാവ് നഷ്ടപ്പെട്ടിരുന്നു. ആ വാശിയിൽ ഞാൻ തുടർ വിദ്യാഭ്യാസത്തിന് വേണ്ടി എം എക്ക് ഈ കറസ്പോണ്ടൻസ് കോഴ്സിന് യൂണിവേഴ്സിറ്റി കോളേജിൽ തന്നെ ചേർന്നു. എൻ്റെ മകൻ വാസ്മി കോളേജിൽ ഇംഗ്ലീഷ് ഐച്ഛികമായിട്ടെടുത്ത് എം എ പഠിക്കുകയായിരുന്നു. മകൻ മൂത്ത മകൻ എം എക്ക് പഠിക്കുമ്പോഴേക്കും അവൻ്റെ പിതാവായ ഞാനും എം എക്ക് പഠിക്കും. വീട്ടിൽ ഞങ്ങൾ മത്സരിച്ച് പറയും, നിന്നോട് ഞാൻ മത്സരിക്കുന്നുണ്ട്, നീ കഴിവ് നീ ക്ലാസ് മാറ്റി ജയിക്കുന്നത് എനിക്കൊന്ന് കാണണം. അങ്ങനെ പഠനത്തിൽ ഉത്തേജനം കൊടുത്ത് ഞങ്ങൾ എഴുതി. ഞാൻ എക്സാമിനേഷൻ എഴുതാൻ കഴിഞ്ഞില്ല. ഇൻസ്പെക്ഷനായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് യാത്ര ചെയ്യേണ്ടി വന്നതുകൊണ്ട് ഞാൻ അതിനെയാണ് പ്രിഫർ ചെയ്തത്. എക്സാമിനേഷൻ പിന്നെ എഴുതാമെന്ന് കരുതി എം എ എക്സാമിനേഷൻ എഴുതാൻ കഴിഞ്ഞില്ല. കറസ്പോണ്ടൻസ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതേ ഉള്ളൂ. മകൻ എം എ പാസ്സായി. ഞാൻ പിന്നീട് എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ സ്വയം ആലോചിച്ചു, എന്നെ കോളേജ് ലെക്ചറാക്കില്ലല്ലോ, പ്രൊഫഷണൽ കോഴ്സിന് പോയാലെന്ത്. അങ്ങനെ നിയമവിദ്യാഭ്യാസം എടുത്തു. ശരിക്കും പറഞ്ഞാൽ ഡോക്ടറാവണമെന്നാണ് ഞാൻ ധരിച്ചിരുന്നത്, എത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ എത്തപ്പെട്ടത് ലോ കോളേജിലാണ്. പേരൂർക്കടയിലെ ലോ അക്കാദമി ലോ കോളേജിൽ അഡ്മിഷൻ നേടി ഞാനവിടെ എൽ എൽ ബി എൺപതിൽ പൂർത്തിയാക്കി. എൻ്റെ വിദ്യാഭ്യാസം വയോജന വിദ്യാഭ്യാസമാണ്. ഒരു സ്റ്റുഡൻ്റായിരുന്നു ഞാൻ. ഇന്നത്തെ സ്റ്റുഡൻസിൻ്റെ യാതൊരു സ്വാതന്ത്ര്യം അനുഭവിച്ചിരുന്നില്ല. അതിനുള്ള സമയമില്ലായിരുന്നു. പത്ത് മുതൽ അഞ്ച് വരെ ഓഫീസിലും അഞ്ചേ മുക്കാൽ മുതൽ എട്ടേ മുക്കാൽ വരെ കോളേജിലും ഈവനിങ് കോളേജിൽ പഠിച്ചത് ഈ സമയത്ത് തന്നെയാണ്. ഇന്നലെ എൻ്റെ മുരളിയോട് സംസാരിക്കുകയായിരുന്നു.
അഞ്ച് മണിക്ക് ഓഫീസ് വിട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും കഴിച്ചിട്ട് വേണമല്ലോ ക്ലാസ്സിൽ പോകാൻ. പോഷകമായിട്ട് കഴിക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ല, എന്തെങ്കിലും കഴിക്കണം. എൻ്റെ ഭാഗ്യത്തിന് എനിക്ക് ഏറ്റവും ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണമായ മരച്ചീനിയും മീൻകറിയും എസ് എം ഇ സ്കൂളിൻ്റെ അടുത്ത് രണ്ട് കടകളിലുണ്ടായിരുന്നു. അഞ്ച് മണിക്ക് തമ്പാനൂരിൽ ഓഫീസ് വിട്ടിട്ട് അഞ്ചഞ്ചോടുകൂടി ഈ കടയിലെത്തി. അവിടെ നിന്ന് ഈ മരച്ചീനിയും മീൻകറിയും കഴിച്ച് വയറ് നിറച്ചിട്ട് കോളേജിൽ ചെന്ന് നിയമ പഠനം പൂർത്തിയാക്കി. അപ്പോൾ എൻ്റെ മകൻ എന്നെ മോഡൽ മോഡലാക്കിയിട്ട് എൻ്റെ രണ്ടാമത്തെ മകൻ എം എസ് സി ഫിസിക്സിന് തങ്ങളൂർ മുസ്ലിം എഞ്ചിനീയറിംഗ് കോളേജ് കൊല്ലത്ത് പഠിച്ചിട്ട് അവൻ തന്നെ തന്നെ അധ്യാപകനായി കഴിഞ്ഞ ശേഷം എം ബി എ എഡ്യൂക്കേഷൻ സൈക്കോളജിയിൽ എം എസ് സി എടുത്ത് ഡോക്ടറേറ്റ് ചെയ്ത് ഡോക്ടറേറ്റ് വാങ്ങിച്ചു. ഇതവൻ പറയും, എൻ്റെ പിതാവ് അഡൾട്ട് എഡ്യൂക്കേഷൻ നടത്തിയാണ് ഗ്രാജുവേറ്റ് ആയത്. ഇന്നെനിക്ക് ആ പിതാവിൻ്റെ വഴി കാണിച്ചത് എനിക്ക് വരുമാനമുണ്ട്, ഞാനതുകൊണ്ട് സ്വന്തമായിട്ടാണ് പഠിക്കുന്നത്. അങ്ങനെ വിദ്യാഭ്യാസത്തിൻ്റെ വഴി കിട്ടി കഴിയുമ്പോഴേക്കും എൻ്റെ സമൂഹത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു. അതാണ് ഇൻട്രഡക്ഷനിൽ എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ പറഞ്ഞത്. വിദ്യാഭ്യാസപരമായിട്ട് വളരെ പിന്നാക്കം നിൽക്കുന്ന ഒരു മേഖലയായിരുന്നു എൻ്റേത്. ഇവിടെ സർക്കാരിൻ്റെ ഏത് പദ്ധതി വന്നു നിന്നാലും അത് നേടിയെടുക്കാനായിട്ട് ഞാൻ ശ്രമിച്ചിരുന്നു. ആ കൂട്ടത്തിലാണ് കെ എസ് ആർ ടി സിയിൽ ക്ലാർക്കായിരുന്നപ്പോഴേക്കും K S R T C പെർമിഷനോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പഞ്ചായത്ത് മത്സരിച്ച് പഞ്ചായത്ത് മെമ്പറായി. കായലാൽ ചുറ്റപ്പെട്ട എൻ്റെ പ്രദേശത്ത് യാത്രാ സൗകര്യമില്ലായിരുന്നു. അതിനുവേണ്ടി യാത്രാ സൗകര്യത്തിന് വേണ്ടിയാണ് ആദ്യം ശ്രമിച്ചത്. ടി കെ ദിവാകരൻ സാറിൻ്റെ ഉദാര മനസ്ഥിതിയും ഞങ്ങളോട് താല്പര്യവും കാരണം ഞങ്ങൾക്ക് റോഡും പാലവും അനുവദിച്ച് കിട്ടി. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും കുടിവെള്ളത്തിൻ്റെ പ്രശ്നം പരിഹരിക്കാനായിട്ടായിരുന്നു പിന്നീടുള്ള ശ്രമം. അത് പരിഹരിച്ച് കുടിവെള്ളം ഉണ്ടാക്കി. അപ്പോഴേക്കും വാർത്താ പ്രചാരണത്തിനുള്ള സംവിധാനം ഉണ്ടാക്കാനായിട്ട് ശ്രമം നടത്തി. അന്ന് ഞാൻ വിശ്വസിച്ചിരുന്ന പ്രസ്ഥാനത്തിൻ്റെ പ്രമുഖരായ നേതാക്കന്മാരെ ചെന്ന് കണ്ട് ഒരു ടെലിഫോൺ എക്സ്ചേഞ്ച് അനുവദിപ്പിച്ചു. അത് മാടമ്പിളയ്ക്കാണ് അനുവദിച്ചത്. അതുകൊണ്ട് മാടമ്പിള്ള പെരുമാതുറ എന്നാണ് ടെലിഫോൺ എക്സ്ചേഞ്ച് അറിയപ്പെടുന്നത്. ഇന്ത്യ മഹാരാജ്യത്തിൽ ആദ്യത്തെ കേബിൾ സൗകര്യം ഉണ്ടായിരുന്ന ഒരു കൊച്ചു വാർത്താ ടെലിഫോൺ എക്സ്ചേഞ്ച് ആയിരുന്നു അത്. ഇപ്പോഴത് എല്ലാവരുടെ പോക്കറ്റിലും ഓരോ എക്സ്ചേഞ്ച് പ്രവർത്തിക്കുന്നുണ്ട്. എങ്കിലും ഈ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞു. അഡൽട്ട് എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെൻറ് സ്കീമിൽ പെട്രോമാക്സ് ലൈറ്റും കത്തിച്ച് വെച്ച് വയോജന വിദ്യാഭ്യാസം കൊടുത്തു. എൻ്റെ നാട്ടുകാരെ അക്ഷരാഭ്യാസം ഉള്ളവരാക്കി മാറ്റാൻ ഞാൻ ശ്രമിച്ചിരുന്നു. കൂട്ടത്തിൽ എൻ്റെ പിതാവിൻ്റെ നിർദ്ദേശം അനുസരിച്ച് ഞാനൊരു മദ്യനിരോധന പ്രവർത്തകനായിരുന്നു. ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ മൂന്ന് വാർഡിൽ, തീരപ്രദേശത്തുള്ള മൂന്ന് വാർഡിൽ വ്യാജവാറ്റുണ്ടായിരുന്നു. ആ വ്യാജവാറ്റ് അവസാനിപ്പിക്കണമെന്ന് ഞാൻ തീരുമാനമെടുത്തു. അപ്പോഴേക്കും ഞാൻ ആ അതിർത്തിയിലുള്ളൊരു സ്കൂളിലായിരുന്നു അധ്യാപകനായിരുന്നത്. കൊച്ചുകുട്ടികളെയും അവരുടെ രക്ഷകർത്താക്കളെയും പാരിഷ് കമ്മിറ്റിയെയും ജമാഅത്ത് കമ്മിറ്റിയെയും ക്ഷേത്ര കമ്മിറ്റിയെയും സഹകരിപ്പിച്ചുകൊണ്ട് നിരോധന സമിതി ഉണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് ബഹുമാന്യനായ എം പി മന്മോഹൻ സാറിനെ കഠിനംകുളത്ത് കൊണ്ടുവന്നൊരു പ്രസംഗമൊക്കെ നടത്തി ഒരു ക്യാമ്പെല്ലാം ഒരു റാലിയൊക്കെ സംഘടിപ്പിച്ച് വ്യാജവാറ്റ് അവസാനിപ്പിക്കാനുള്ള തീരുമാനമെടുത്തു. ആ തീരുമാനത്തിന് എനിക്ക് ശത്രുക്കളുണ്ടായി. സമർത്ഥന്മാരായ ശത്രുക്കളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നെ ഏത് നിലയ്ക്കും അനിഹിലേറ്റ് ചെയ്യണമെന്നായിരുന്നു അവരുടെ ആഗ്രഹം. അതിനുവേണ്ടിയുള്ള ശ്രമം അവർ നടന്നു. അതിന് സ്നേഹമെന്ന് പറയുന്ന ആയുധം ഉപയോഗിച്ച് കീഴടക്കി ഞാനും മുന്നോട്ട് പോയി. പുതുക്കുറിച്ചി കോൺവെന്റിലെ അവർ ലേഡി ഓഫ് മെഴ്സി കോൺവെന്റിലെ സിസ്റ്റേഴ്സും അവരുടെ അനുയായികളും പാരിഷ് കമ്മിറ്റിയും പൂർണ്ണമായി സഹകരിച്ചതിന്റെ വെളിച്ചത്തിൽ എൻ്റെ പ്രദേശത്ത് നിന്ന് വ്യാജവാറ്റെന്ന് പറയുന്ന നാശത്തെ ഉന്മൂലനം ചെയ്യാൻ കഴിഞ്ഞു. പക്ഷെ ഞാൻ കൊടുക്കേണ്ടി വന്ന വില വളരെ വലുതായിരുന്നു. അതെനിക്ക് ദുഃഖമില്ല. എൻ്റെ പിതാവ് പറയുമായിരുന്നു, ഒരു ധാർമ്മികമായ ഒരു കാര്യത്തെ അധാർമികതയെ ചെറുക്കാൻ പോകുമ്പോഴേക്കും കുറച്ച് നഷ്ടങ്ങളെല്ലാം സംഭവിക്കും. അത് ശാരീരികമായും സാമ്പത്തികമായും സംഭവിക്കും. അതിലൊന്നും വ്യാകുലപ്പെട്ടിട്ട് കാര്യമില്ല. ഈ വാക്കുകളായിരുന്നു എന്നെ പ്രചോദിപ്പിച്ചത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എന്നെ എൻ്റെ റോൾ മോഡൽ എൻ്റെ പിതാവായിരുന്നുവെന്ന്. തട്ടിൽ കിടക്കുന്ന തേങ്ങ എടുത്ത് കൊയ്യാൻ കൊടുക്കുന്നത് എന്ന് പറയുന്നൊരു പഴ പഴമൊഴിയും നാട്ടിൽ ഇവിടെ പ്രചാരത്തിലുണ്ടായിരുന്നു. എൻ്റെ പിതാവിൻ്റെ സ്വഭാവം അതായിരുന്നു.
ഞങ്ങൾ പട്ടിണിയാണെങ്കിലും പിതാവ് ജോലി ചെയ്ത് കൊണ്ടുവരുന്ന കാശിൽ നിന്ന് അരിയോ സാധനങ്ങളോ വ്യഞ്ജനമോ കൊണ്ടുവരുമ്പോഴേക്കും എതിരെ വരുന്ന ആളുടെ മുഖം വാടിയിരുന്ന അയാളോട് കുറിച്ച് അന്വേഷിച്ച് അയാൾ പട്ടിണിയാണെന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്ന അരിയെല്ലാം വളരെ സന്തോഷത്തോടു കൂടി ദാനം ചെയ്യുന്ന ഒരു പ്രവൃത്തിയായിരുന്നു. ആ പ്രവൃത്തി മനസ്സിലാക്കി വെച്ചിട്ടാണ് എന്നെ ഖുർആനിലൊരു വാക്യം ഉപയോഗിച്ച് എന്നെ ഉപദേശിക്കുമായിരുന്നു, അൻഫിഖൂ മിമ്മാ റസഖ്നാകും, നാം തന്നത് നിങ്ങൾ ചെലവഴിക്കുക. അങ്ങനെ ഞാൻ രക്തദാനം പ്രോത്സാഹിപ്പിക്കുന്നതിന് എന്നെ പ്രേരിപ്പിച്ച ഘടകം ഈ ആയത്തായിരുന്നു, അൻഫിഖൂ മിമ്മാ റസഖ്നാകും. അതിനെ പ്രാമാണികമായി മതനേതൃത്വത്തിനെതിരായിരുന്നു. എങ്കിലും അതിനെ സൗഹൃദം കൊണ്ട് കീഴടക്കിയാണ് ആ കാര്യങ്ങൾ ഞാൻ ചെയ്തത്. എൻ്റെ സാമൂഹ്യ പ്രവർത്തന രംഗത്ത് ഞാൻ ചെയ്തിരുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്, വേദന അനുഭവിക്കുന്നവർക്ക് ഒരു കൈത്താങ്ങി എത്തുകയും അവരുടെ ആവശ്യങ്ങൾ കഴിയുന്നത്ര പരിഹരിച്ചു കൊടുക്കുകയും ചെയ്തു കഴിയുമ്പോഴേക്കും ഞാൻ പറയുന്ന വഴിയിലേക്ക് അവർ വരും. അങ്ങനെയാണ് എൻ്റെ പൊതുപ്രവർത്തനം ഞാൻ തുടങ്ങിയത്. ഒരു മനുഷ്യാവകാശ സംഘടന കേരളത്തിലെ അഭിഭാഷകർക്ക് വേണ്ടി, അഭിഭാഷകനായ കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ, ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഞാൻ എൽ എൽ ബി പൂർത്തിയാക്കിയത്. അപ്പോൾ ഇതിനിടയിൽ എൻ്റെ സാമൂഹ്യ പ്രശ്നങ്ങളുമായിട്ട് പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി കേസുകളുണ്ടായിട്ടുണ്ട്. ഞാൻ ഒന്നിലും പ്രതിയായിട്ടില്ല. എങ്കിലും എന്നോടൊപ്പം പ്രവർത്തിച്ചിരുന്ന ഒരു പ്രതിയാകുമ്പോഴേക്കും എനിക്ക് അവരെ സഹായിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നൊരു ദുഃഖമുണ്ടായിരുന്നു. പാസ്സായി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വിചാരിച്ചു, എന്തുകൊണ്ട് എൻ്റെ സാമൂഹ്യ പ്രവർത്തന രംഗം എൻ്റെ അഭിഭാഷക വൃത്തിയായിട്ട് എടുത്തുകൂടാ? അങ്ങനെ അഭിഭാഷകനായി എൻറോൾ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞു എന്ന കാരണം കൊണ്ട് എൻ്റെ അപേക്ഷ തള്ളി. ബഹുമാന്യനായ കേളു നമ്പ്യാരായിരുന്നു ബാർ കൗൺസിലിന് വേണ്ടി കേസ് നടത്തിയത്. എനിക്ക് വേണ്ടി കേസ് നടത്താനായിട്ട് ഹരിപ്പാട്ടുകാരനായ ഒരു അഡ്വക്കേറ്റിനെയാണ് ഞാൻ കണ്ടെത്തിയത്. അദ്ദേഹം കേളു നമ്പ്യാരാണ് മറുഭാഗത്തുള്ളതെന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കേസെടുക്കാനായിട്ട് വൈമുഖ്യം കാണിച്ചു. ഞാൻ കൊടുത്ത ധൈര്യത്തിലാണ് ആ കേസ് ഫയൽ ചെയ്തത്. അങ്ങനെ വക്കീലാവാൻ വേണ്ടി കേസ് കൊടുക്കേണ്ടി വന്ന ഹതഭാഗ്യനാണ് ഞാൻ. അങ്ങനെ എൻറോൾ ചെയ്യാൻ ആപ്ലിക്കേഷൻ കൊടുത്ത് കാത്തിരുന്നപ്പോഴേക്കും എനിക്കൊരു കവർ വന്ന് കിട്ടി പോസ്റ്റിൽ. Your application is rejected on the ground that you have covered the age of forty five. ഇതും കൊണ്ടാണ് ഞാൻ എറണാകുളത്ത് പോയത്. മക്കളൊക്കെ പഠിക്കുന്ന സമയമായിരുന്നു, ഒരു നിലയിലെത്തിയതുമില്ല. എൻ്റെ മാതാവ് രോഗിണിയായിരുന്നു, ചികിത്സ എത്തിയില്ല. എൻ്റെ സഹധർമ്മിണി രോഗം സ്ഥിതി കിടന്നാണ് എന്നെ കല്യാണം കഴിച്ചത്.
അപ്പോൾ അയാളുടെ ചികിത്സയ്ക്ക് ആവശ്യമായ കാശ് വേണം. എന്തുകൊണ്ടും ശൂന്യതയാണ് മുന്നിലുണ്ടായിരുന്നത്. ആ സമയത്താണ് ജോലി രാജിവെച്ച് വക്കീലാവാൻ പോയത്. കക്ഷത്തിരുന്നതും പോയി കയ്യിലിരുന്നതും പോയി എന്നുള്ള മട്ടിലായിപ്പോയി എൻ്റെ എൻറോൾമെൻറ്റ്. ഒടുവിൽ ഞാൻ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. രാജേന്ദ്രൻ പിള്ള സാറിനെ കൊണ്ട് തന്നെ ഫയൽ ചെയ്യിച്ചു. നയൻറ്റീൻ വൺ ജി അനുസരിച്ചാണ് ഞാൻ ക്ലെയിം ചെയ്തത്. മാത്രമല്ല, ഏജ് ഫിക്സ് ചെയ്തിരിക്കുന്നത് പാർലമെൻറ്റാണ്. അപ്പോൾ ഏജ് സംബന്ധമായ തീരുമാനം എടുക്കേണ്ടത് പാർലമെൻറ്റാണ്. ബാർ കൗൺസിലിന് റോളില്ല എന്ന് വാദമുഖമാണ് ഞാൻ ഉയർത്തിയത്. അങ്ങനെ ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണൻ എനിക്ക് അനുകൂലമായി ഉത്തരവ് പുറപ്പെടുവിച്ചു. എന്നെ പോലെ കേസ് പോകാതിരുന്ന ആളുകളും എൻറോൾ ചെയ്യാനായിട്ട് അവസരമുണ്ടായി. പക്ഷേ പ്രശ്നം അവിടെ അവസാനിച്ചില്ല. കേസ് കൊടുത്ത് വക്കീലായി ഞാൻ കോർട്ടിട്ട് കോടതിയിൽ പോയി ജോലി രാജിവെച്ചു. K S R T C എനിക്ക് അനുവദിച്ച പെൻഷൻ അവിടെ ജോലി ചെയ്തിരുന്ന ഇരുപത്തൊന്ന് കൊല്ലത്തേക്കായിരുന്നു. അധ്യാപക സർവീസിന് കൗണ്ട് ചെയ്തിരുന്നില്ല. കെ എസ് ആർ അനുസരിച്ചാണ് എനിക്ക് അനുവദിച്ച് കിട്ടേണ്ടത്. കഴിഞ്ഞ മുപ്പത്തിരണ്ട് കൊല്ലമായി ഞാൻ അഭിഭാഷകനാണ്, ജോലി രാജിവെച്ച്. ഇതിനിടയിൽ നിരവധി അപേക്ഷകൾ കൊടുത്ത് ഞാൻ കാത്തിരുന്നു. എൻ്റെ പിതാവിൻ്റെ ഒരു നിർദ്ദേശമാണ് ഞാൻ ശുപാർശ സ്വീകരിക്കാൻ സന്മനസ് കാണിക്കാതിരുന്നത്. നിയമപരമായി കിട്ടേണ്ട നിയമപരമായി തന്നെ തരണം, അതിനാരുടെ ശുപാർശ ആവശ്യമില്ല. അതാണ് എൻ്റെ പിതാവിൻ്റെ നിലപാട്. ആ നിലപാടിനോട് യോജിച്ചുകൊണ്ട് ഞാൻ നിന്നു. പക്ഷെ സംഗതി വെള്ളം കുടിച്ചു. മുപ്പത്തിരണ്ട് കൊല്ലമായിട്ട് അധ്യാപക പെൻഷൻ, പത്ത് കൊല്ലം അധ്യാപകനായിരുന്ന പെൻഷൻ എനിക്ക് കിട്ടിയില്ല. ഇന്ന് ദൈവം തമ്പുരാൻ മറ്റൊരു വഴി കാണിച്ചു തന്നു. എൻ്റെ മൂത്ത ചെറുകുട്ടി, എൻ്റെ മൂത്ത മകൻ്റെ കുട്ടി ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യുന്ന വക്കീലാണ്. അവനെ കൊണ്ട് കേസ് ജയിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ. കേസ് അനുസരിച്ച് എനിക്ക് അർഹതയുണ്ട്. അന്ന് ഞാൻ കൊടുത്ത അപേക്ഷയിൽ കേരള സർക്കാർ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ജനറൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സെക്രട്ടറിയെ കൊണ്ട് ആണ് അത് K S R T C letter അയച്ചത്. ആ കത്തിൽ എൻ്റെ എനിക്ക് പെൻഷൻ അർഹത നിരാകരിച്ചിട്ടില്ല. Last employer K S R T C ആയതുകൊണ്ട് K S R T C ആണ് മുൻകൈ എടുത്ത് എനിക്ക് തരേണ്ടതെന്നാണ് അതിനകത്ത് പറഞ്ഞിരുന്നത്. പക്ഷേ K S R T C അത് മൈൻഡ് ചെയ്തില്ല. ഇനി യൂട്യൂബെങ്കിലും എൻ്റെ കേസ് തിരഞ്ഞെടുത്ത് സഹായം ചെയ്ത് പെൻഷൻ പറ്റി മുപ്പത്തിരണ്ട് കൊല്ലമായിട്ടും പെൻഷൻ കിട്ടാത്ത ഹതഭാഗ്യനെ എന്നെ സഹായിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
ഇപ്പോൾ വിദ്യാഭ്യാസ കാര്യത്തിൽ ഞാൻ കാണിച്ച കാര്യങ്ങൾ, എൻ്റെ പ്രവർത്തനത്തിൽ എന്നെ സഹായിച്ചിട്ടുള്ള ആളുകളിൽ ഓർമ്മ കഴിയുന്ന മൂന്നാല് പേരുകളൊക്കെ ഉണ്ട്. ഒന്ന് സ്റ്റാലിൻ, കുടുംബശ്രീക്കാരനാണ്. എസ് എസ് എൽ സി ഇവർ പഠിച്ചു, തോ എസ് എസ് എൽ സി തോറ്റുപോയി. പക്ഷേ പാരിഷ് കമ്മിറ്റി റെക്കമെൻഡേഷനോടുകൂടി കാത്തലിക് അസോസിയേഷനിൽ ജോലി കൊടുത്തത് പ്യൂണായിട്ടാണ് സ്കൂളിൽ. എനിക്കത് യോജിച്ചില്ല. എൻ്റെ എൻ്റെ ശിഷ്യനും കൂടിയായിരുന്നു. ഞാൻ പറഞ്ഞ് പ്യൂണായിട്ട് ജോലി ചെയ്യണ്ട, ക്ലാർക്കായിട്ട് ഞാൻ ജോലി ചെയ്യിച്ചു തരാം, എസ് എസ് എൽ സി പഠിക്കണം. ഇപ്പോൾ പഠിക്കുമെന്ന് ചോദിച്ചു. എപ്പോൾ എപ്പോൾ വേണേൽ പഠിക്കാം. അതുപോലെ എൻ്റെ പിതാവിൻ്റെ കുടുംബ സുഹൃത്തായിരുന്ന ഒരു ക്രിസ്തീയ കുടുംബത്തിലെ മേരി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, അവരുടെ ഭർത്താവ് മെക്കാനിക്കായിരുന്നു കെ എസ് ആർ ടി സിയിൽ. മരണപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും ഡൈജിൻ ഹാർനസിൽ ജോലി കിട്ടുന്നതിന് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും സ്വീപ്പറായിട്ടാണ് അവരെ സെലക്ട് ചെയ്തത്. മേരിയോട് ഞാൻ പറഞ്ഞു, മേരി സ്വീപ്പറാവണ്ട, മേരി ക്ലാർക്കാവണം. അതിന് അവരെ എല്ലാം കൂടി ഞാൻ പഠിപ്പിച്ച് എൻ്റെ വായനശാലയിൽ കൊണ്ടുവന്നാണ് പഠിപ്പിച്ചത്. ബാക്കി സബ്ജക്റ്റ് അതിന് പ്രാവീണ്യമുള്ളവരുടെ ക്ലാസ് പഠിപ്പിച്ചു. അവർ രണ്ടുപേരെയും ക്ലാർക്കുമാരാക്കി. ഒരാൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലും മറ്റൊരാളുടെ കെ എസ് ആർ ടി സിയിലും ക്ലാർക്കാക്കി.